ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
മഞ്ഞപ്ര മാർ സ്ലീവ ഫൊറോന പള്ളിയിൽ പരിശുദ്ധ കന്യകാമാതാവിന്റെ ദർശന തിരുനാളിന് കൊടികയറി. പെരുന്നാൾ ഇരുപത്തിയെട്ടിന് ആഘോഷിക്കും. തിങ്കളാഴ്ച വൈകിട്ട് വികാരി ഫാദർ വർഗീസ് പൊട്ടയ്ക്കൽ തിരുനാളിന് തുടക്കം കുറിച്ച് കൊടികയറ്റി.
ഈ തിരുനാളിന് പ്രസുദേന്തിമാരായ പന്ത്രണ്ട് പേരെയും അവരുടെ കുടുംബങ്ങളെയും നിയോഗങ്ങളെയും ഈ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിന് നമ്മൾ സമർപ്പിക്കുന്നു. ഈ തിരുനാൾ ദിനങ്ങൾ അനുഗ്രഹീതമാകണം. ആത്മീയ ഭരിക്കുവാനും നമ്മുടെ ഇടവകയ്ക്ക് എന്നും പരിശുദ്ധ അമ്മയുടെ ജീവിത മാതൃക നമ്മെ ഓരോരുത്തരും പ്രചോദിപ്പിക്കുവാനും നമ്മുടെ ഇടവകയിലെ എല്ലാ കുടുംബങ്ങൾക്കും അനുഗ്രഹമാകാനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന മനോഹരമായ ദിവസമാണ്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങ് ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
തുടർന്ന് ആഘോഷമായ ദിവ്യബലി നടന്നു. പ്രധാന തിരുനാൾ ദിനമായ ഇരുപത്തിയെട്ടിന് വൈകിട്ട് അഞ്ചിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ രഞ്ജിത്ത് ചക്കാട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോൺസൺ കക്കാട് വചന സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവയുമുണ്ടാകും. സഹവികാരി ഫാദർ ജിൻസ് ഞാണക്കൽ, ജനറൽ കൺവീനർ ഔസേപ്പച്ചൻ കരിങ്ങേൻ, കൈക്കാരന്മാരായ ടോമി മൈപ്പാൽ, റോയി തോട്ടങ്കര, സെക്രട്ടറി അനൂപ് വടക്കാഞ്ചേരി, ട്രഷറർ ആൻഡു തിരുതനത്തിൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തിരുനാൾ ആഘോഷങ്ങൾ നടക്കുന്നത്.